ഇപ്പോൾ ഒരു വീഡിയോ വളരെയധികം ഷെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും കിട്ടിയിരുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷകരാണ് എനിക്കത് അയച്ചു തന്നത്. ആ വീഡിയോ മറ്റൊന്നുമല്ല, ഒരു സന്യാസി ഒരു സ്ത്രീയുമായിട്ട് അയാളുടെ ആശ്രമത്തിൽ അവരൊരു കിടക്കട മേലെ തുണിയില്ലാ യോഗാസനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ മുറിയിലേക്ക് ഒരു വയോധിക കയറി വരുന്നു. അതും ആ സ്ത്രീ വരുന്നത് വേറൊരാളെയും കൂട്ടിയിട്ടാണ് വീടെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കയറി വന്നതിന് ശേഷം ആ ഒരു സന്യാസിനെ പൊതിരെ തല്ലുകയാണ്. ആ സന്യാസി ജട പിടിച്ച മുടിയൊക്കെ ഉള്ളത്, വളരെയധികം ആത്മീയമായിട്ട് ജീവിക്കുന്ന ഒരു സന്യാസിയാണ്. പിന്നെ ഉടുവസ്ത്രം അല്ലെങ്കിൽ തന്നെ എടുക്കാറില്ല. പിന്നെ ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് വസ്ത്രവുമില്ല, നൂൽബന്ധമൊന്നുമില്ല. അങ്ങനെ നിന്ന് അടികൊള്ളുകയാണ്. അങ്ങനെ അടികൊള്ളുന്ന സമയത്ത് ഈ സന്യാസി ആ വയോധികയായുള്ള സ്ത്രീയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്നുണ്ട്. അങ്ങനത്തെ രംഗം. ഈ വീഡിയോ നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും വീഡിയോ ഇവിടെ ഇടാൻ പറ്റൂലല്ലോ, കാരണം ആകെ വയലൻസ് അല്ല. വയലൻസ് മാത്രമല്ല, അതിൽ തുണിയും കോണൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വീഡിയോ ഈ യൂട്യൂബിൽ ഇടാനും സാധ്യമല്ല. എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏറ്റവും കൂടുതൽ ഷെയർ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. അപ്പോൾ ആ സംഭവത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മറ്റ് ചില സംഭവങ്ങൾ കൂടിയും അതേപോലത്തെ സംഭവങ്ങൾ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പൊതുവെ സമൂഹത്തിലുള്ള ഒരു മുദ്രാവാക്യം എന്താണെന്ന് വെച്ചാൽ മദ്രസ പീഡനങ്ങൾ അവസാനിപ്പിക്കുക. എന്തുകൊണ്ടാണ് മദ്രസ പീഡനങ്ങൾ അവസാനിപ്പിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് മദ്രസയിൽ ഇത്രക്കധികം പീഡനങ്ങൾ നടക്കുന്നത്, കുട്ടികളെ വെറുതെ വിടാത്തത് എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിലൊരു ധാരണ ഉണ്ട്, മദ്രസയിൽ മാത്രമാണ് പീഡനം നടക്കുന്നത്, വേറെ ഒരു സ്ഥലത്തുമില്ലാന്ന്. സത്യം പറഞ്ഞാൽ ഈ പീഡനം എന്ന് പറയുന്നത് നിരീശ്വരവാദികളാണ് ചെയ്യുക. ദൈവത്തിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ മതത്തിന്റെ മറവിൽ ചെയ്തു കഴിഞ്ഞാൽ സുരക്ഷിതമായി ഇരിക്കുമെന്നുള്ള ധാരണയിലാണ് ഇത് ചെയ്യുന്നത്. അതിപ്പോൾ എല്ലാ മതങ്ങളിലുണ്ട്, മുസ്ലിങ്ങളുടെ ഇടയിൽ മാത്രമല്ല, മദ്രസയിൽ മാത്രമല്ല, എവിടൊക്കെ ഇതുപോലത്തെ ആൾക്കാരുണ്ടോ ഈ പീഡിപ്പിക്കാൻ വേണ്ടി മതത്തിന് ഉപയോഗിക്കുന്നത്, അവരെല്ലാവരും തന്നെ എല്ലാ മതത്തിലും ഉപയോഗിക്കുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹം, പൊതുസമൂഹം എന്ന് പറയുന്ന ഈ ഒരു സംഗതി, ഈ ഒരു സാധനം, അത് വെറും മുസ്ലിങ്ങളുടെ നേരെ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് മദ്രസ പീഡനം എന്തുകൊണ്ടാണ് അവസാനിപ്പിക്കാത്തത് എന്ന് ചോദിക്കുന്നത്. പക്ഷേ മറ്റുള്ള സ്ഥലത്ത് നടക്കുന്ന ഒരുപാട് പീഡനങ്ങൾ, അരമനകളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, ഇതിൻ്റെയൊക്കെ ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലിസ്റ്റ് ഇങ്ങനെ നീണ്ട് നീണ്ട് കിലോമീറ്റർ കണക്കിന് ദൂരേക്ക് പോകും. അതേപോലെ തന്നെയാണ് അമ്പലത്തിൽ നടക്കുന്ന പീഡനങ്ങൾ. പക്ഷെ അതാരും തന്നെ മിണ്ടില്ല. ഈ വർഷത്തിലൊരിക്കൽ വല്ല മദർസയിലൊരു പീഡനം നടന്നാൽ അത് പൊക്കി പിടിച്ച് എല്ലാവരും നടക്കും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് സംഭവങ്ങൾ ഇവിടെ കാണിക്കുന്നത്. അതിൽ ആദ്യത്തെ സംഭവമാണിത്. അതായത് ഒരു സന്യാസി, ഹിന്ദു സന്യാസിയായിട്ടുള്ള യോഗി ബാലക് നാഥ് എന്ന് പറയുന്ന ഒരു സന്യാസി പൂജാരിയാണ്, ഒരു അമ്പലത്തിൻ്റെ പൂജാരിയാണ്. ഇയാൾ ഒരു പെണ്ണിനെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുപോയിട്ട് കാറിൽ അവിടെ ഇവിടെയൊക്കെ ഡ്രോപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് കാറിൽ കയറ്റിയതിന് ശേഷം ഇന്നാ പ്രസാദം തിന്നോന്നും പറഞ്ഞിട്ടൊരു സാധനം കൊടുത്തു. അത് തിന്ന ഉടനെ തന്നെ ആ പെണ്ണ് ബോധം കെട്ടു വീണു. അങ്ങനെ അയാളും അയാളുടെ ഡ്രൈവറും ചേർന്നിട്ട് ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, ആ സ്ത്രീനെ ബലാത്സംഗം ചെയ്യുന്ന വീഡിയോ അവരെടുത്തു. അതെന്തിനാന്ന് വെച്ചാൽ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ആ പെണ്ണ് പേടിച്ചില്ല. ആ പെണ്ണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. ബോധം വന്നതിന് ശേഷം അങ്ങനെ ആ വീഡിയോ പോലീസ് പിടിച്ചെടുത്ത് നോക്കുമ്പോൾ എന്താണ്, ഈ രംഗങ്ങൾ മുഴുവൻ കാണിക്കുന്നതാണ്. ഇതും വീഡിയോ ആണ്, ഇതിപ്പോൾ കാണിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഫോട്ടോ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അമ്പലത്തിലെ പൂജാരി, അതേപോലെ തന്നെ സന്യാസി കൂടിയാണ്, മൂപ്പര് കാവി ധരിച്ചിട്ടാണ് നടക്കുന്നത്.
അയാൾ ഒരു പെണ്ണിനെ ബലാത്സംഗം ചെയ്തു. അയാൾ ബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, അയാളുടെ ഡ്രൈവർക്കും കാഴ്ചവെച്ചു എന്നതാണ് ഈ ഒരു വാർത്ത. അപ്പോൾ ഇത്രയും നല്ല സംഭവങ്ങൾ ചെയ്യുമ്പോൾ നമ്മളതിനെ പ്രകീർത്തിച്ച് പറയണം, അല്ലാതെ ഇകഴ്ത്തി പറയരുത്. പിന്നെ രണ്ടാമത്തെ സംഭവം മറ്റൊന്നത് അവിടെ കാണുന്നത്, ഉത്തർപ്രദേശിലെ ഹാപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സന്യാസി, ഇത് പിന്നെ ഒരു അമ്പലത്തിലെ പൂജാരി കൂടിയാണ്. അപ്പോൾ അമ്പലത്തിലെ പൂജാരി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ പ്രദേശത്തെ ചെറിയ ചെറിയ പെൺകുട്ടികളെ അമ്പലത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു പെൺകുട്ടിനെ പീഡിപ്പിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോയതാണ് ഒരു പെൺകുട്ടിനെ. പക്ഷെ അപ്പോഴേക്കും നാട്ടുകാർ കണ്ടു, അയാളിനെ ശരിക്ക് പെരുമാറി. അങ്ങനെ പെരുമാറിയതിന് ശേഷം പോലീസിൽ ഏൽപ്പിച്ചു എന്നതാണ് ഈ ഒരു വാർത്ത. ഇത് സത്യത്തിൽ ഇതും വീഡിയോ ആണ്, വീഡിയോ ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇയാൾ ഒരുപാട് ന്യായീകരണമൊക്കെ പറയുന്നുണ്ട്, നാട്ടുകാരെ കേൾക്കുന്നില്ല. എന്തായാലും ഇവരൊന്നും പോലീസിൽ ഏൽപ്പിച്ചിട്ടൊരു കാര്യമില്ല, കാരണം പോലീസുകാർ അപ്പം തന്നെ മാനസിക രോഗിയാക്കിയിട്ട് വെറുതെ വിടുമല്ലോ. പിന്നെ ഇത് ഹൈദരാബാദിൽ നിന്നുള്ള മറ്റൊരു വാർത്ത. ഒരു അമ്പലത്തിലെ പൂജാരി, അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഭാര്യനെയും കുട്ടികളെ വീട്ടിൽ വെച്ചുകൊണ്ട് ഈ അമ്പലത്തിലേക്ക് വരുന്ന ഒരു പെണ്ണുമായിട്ട് പ്രണയത്തിലാണ്, അവിഹിത ബന്ധത്തിലാണ്. നോക്കുമ്പോൾ ആ പെണ്ണ് വില കൂടിയ സമ്മാനങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ കുറെ കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയോ ഫോണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ പെണ്ണ് വീണ്ടും ബ്ലാക്ക്മെയിൽ ചെയ്യണം സാധനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഒഴിഞ്ഞ പ്രദേശത്തേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് കരിങ്കല്ലെടുത്ത് തലക്കടിച്ച് ആ പെണ്ണിനെ കൊന്നു. കൊന്നതിന് ശേഷം പോലീസ് പിടിച്ചപ്പോൾ മൂപ്പര് കൈകൂപ്പി നിന്ന് കരയുന്നതാണ് ആ കാണുന്നത്. ആ സമയത്ത് പൂജയില്ല, ദൈവമില്ല, ആകെ പോലീസിൻ്റെ അടുത്ത് ഇങ്ങനെ കരയുന്നു പാവം. എന്നിട്ടും ആ പെണ്ണിനെ കൊന്നിട്ടൊരു പൈപ്പിൻ്റെ ഉള്ളിലേക്കാണ് തള്ളിയിട്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം അത്. പിന്നെ മറ്റൊരു സംഭവത്തിൽ സ്ത്രീ ദേവിയാണല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ഇത് മധ്യപ്രദേശിലത്തെ ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. ഇത് ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്ത്രീ പൂജിക്കാൻ വേണ്ടി വരുന്നു. ആ പ്രതിഷ്ഠ പൂജിക്കാൻ വേണ്ടി വരണല്ലോ, ഭക്തജനങ്ങൾ അങ്ങനെയല്ലേ. അങ്ങനെ ഉള്ളിലേക്ക് കയറി പോയപ്പോഴാണ് അവിടെ നിൽക്കുന്ന പൂജാരിയും പൂജാരിയുടെ കൂട്ടാളികളും കണ്ടത് ഈ സ്ത്രീ താഴ്ന്ന ജാതിക്കാരിയാണ്. ഉടനെ തന്നെ ആ സ്ത്രീനെ അവിടെ തന്നെ ആ പ്രതിഷ്ഠ, ദൈവമെന്ന് വിശ്വസിക്കുന്ന ആ പ്രതിഷ്ഠ ഉണ്ടല്ലോ, അതിൻ്റെ മുന്നിലിട്ടുകൊണ്ട് ആ സ്ത്രീനെ തല്ലിച്ചതച്ചു. അത് നല്ലൊരു കാര്യമാണെന്നാണ് പറഞ്ഞത്. കാരണം താഴ്ന്ന ജാതിക്കാരെ തല്ലണം എന്നാണ് ഈ സനാതന ധർമ്മത്തിൽ പറയുന്നത്. അങ്ങനെ തല്ലിച്ചതച്ചു എന്ന് മാത്രമല്ല, മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന വീഡിയോ ആണ് ഇതും. ഇപ്പോൾ വയലൻസ് ആയത് കാരണം ഇടാൻ പറ്റില്ല. ഒരുപാട് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ വീഡിയോ ഒക്കെ ഉണ്ട്. അങ്ങനെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് കൊണ്ടുപോയിട്ട് പുറത്തേക്ക് എറിയുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഇങ്ങനെയാണ് സ്ത്രീകളെ ദേവിയുടെ സ്ഥാനം ഇന്ത്യയിൽ കൊടുക്കുന്നത് എന്നുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതാ മറ്റൊന്ന്, 70 വയസ്സുള്ള ഒരു പൂജാരി, തമിഴ്നാട്ടിലത്തെ അമ്പലത്തിലത്തെ ഒരു പൂജാരിയാണ്. ഈ ഒരു പൂജാരി ചെറിയ ചെറിയ പെൺകുട്ടികളെ പ്രസാദം തരാം, മധുരം തരാം, ജിലേബി തരാം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയിട്ട് ഈ പീഡിപ്പിക്കാൻ പറ്റിയ സ്ഥലം എവിടെയാണ്? പുറമൊന്നും പറ്റൂലല്ലോ, ജനങ്ങളല്ലേ. പീഡിപ്പിക്കാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് ഈ പ്രതിഷ്ഠയുടെ നേരെ മുമ്പിലാണ്. എവിടെയാണോ പ്രതിമ ഇരിക്കുന്നത്. കാരണം ആ പ്രതിമയുടെ ഉള്ളിലേക്ക് ആൾക്കാർ വരില്ലല്ലോ, അവിടെ വരണമെങ്കിൽ ഇയാളുടെ അനുവാദം വേണമല്ലോ. അപ്പോൾ ആ മുറി അടച്ചു പൂട്ടിയിട്ടാണ് ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ദൈവമാണെന്നും പറഞ്ഞ് ചെന്ന് പൂജിക്കുന്ന ആ ഒരു പ്രതിഷ്ഠയുടെ മുമ്പിൽ പോയിട്ടാണ്, അവിടെ കിടത്തിയിട്ടാണ് ഈ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുക. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുന്നു പറഞ്ഞ പോലെ അയാൾ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് ഈ വാർത്ത.
അങ്ങനെ 70 വയസ്സാണ് അറസ്റ്റ് ചെയ്ത് പോലീസുകാർ കൊണ്ടുപോകുന്ന രംഗങ്ങളാണ് അതൊക്കെ. ഇത് ഫോട്ടോ മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ മറ്റൊന്ന് ബീഹാറിൽ നിന്നുള്ള സംഭവം. ബീഹാറിലൊരു അമ്പലത്തിലെ പൂജാരി മൂപ്പർ ചെയ്യുന്ന ദുഷ്ടകർമ്മം എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടിപ്പോവും. സ്വന്തം മകളിനെ വീട്ടിൽ വരിക, മകളവിടെ ഉണ്ടാവും വീട്ടിൽ, മകളിനെ പിടിച്ച് ബലാത്സംഗം ചെയ്യുക, ഡെയിലി ബലാത്സംഗം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഫോണൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഈ മകൾ എങ്ങനെ ഒരു ഫോൺ സംഘടിപ്പിച്ചിട്ട് ആ ഫോൺ വീഡിയോ ഓണാക്കി, വീഡിയോ ക്യാമറ ഓണാക്കിയിട്ട് ഒളിപ്പിച്ച് വെച്ചു. കാരണം ഈ അച്ഛനിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് ലോകത്തിനെ അറിയിക്കണ്ടേ. അങ്ങനെ പെട്ട വീഡിയോ ആണിത്. ഇപ്പം നിങ്ങൾ ഈ ഫോട്ടോയിൽ കാണുന്നുണ്ടല്ലോ ആ പെൺകുട്ടി. അച്ഛൻ നേരെ ഇടിച്ച് കയറി വരുന്നു റൂമിലേക്ക്. എന്നിട്ട് മകളിനെ, ഈ അച്ഛൻ എന്ന് പറയുന്നത് പൂജാരിയാണ് കേട്ടോ, ഒരു അമ്പലത്തിലെ പൂജാരിയാണ്. ഹിന്ദുക്കൾക്കൊക്കെ മാർഗം കാണിക്കുന്ന, ഹിന്ദുക്കൾക്ക് വഴി കാട്ടി കൊടുക്കുന്ന, ദൈവത്തിലേക്ക് നേർമാർഗം കാണിക്കുന്ന പൂജാരി നേരെ വരിക, സ്വന്തം മകളിനെ പിച്ചി ചീന്തുന്ന വീഡിയോ ആണിത്. ജാക്കറ്റും ബ്ലൗസൊക്കെ വലിച്ചു കീറിയിട്ടാണ് ഈ സംഗതികളൊക്കെ ചെയ്യുന്നത്. അത് മുഴുവൻ വീഡിയോയിൽ പെടുകയും ചെയ്തു. അങ്ങനെ അവസാനം അത് പിന്നെ പറയണ്ടല്ലോ, സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി, പോലീസ് വന്ന് അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ് ആ ഒരു സംഭവം. പിന്നെ ഈ സംഭവമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ സന്യാസി ഉള്ള തല്ലൊക്കെ കൊണ്ടിട്ട് മാപ്പ് പറയാണ് ആ ഒരു വയോധികയോട്. വയോധിക രണ്ടുപേരും നന്നായിട്ട് അടിക്കുന്നുണ്ട്. നല്ല ശക്തിയുള്ള വയോധികയാണ്, ഒരു തള്ളയാണെങ്കിലും ഭയങ്കര ശക്തിയാണ്. രണ്ടുപേരെയും അടിച്ചടിച്ച് ചമ്മന്തിയാക്കുന്നുണ്ട്. വടിയൊക്കെ എടുത്തിട്ടാണ് അടിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ യോഗ നടത്തിയതാ, യോഗാസനം നടത്തുമല്ലോ, തുണിയില്ല യോഗാസനം ബെഡിന്റെ മേലെ, അങ്ങനെ നടത്തിയതാണ് ഈ സന്യാസിയും സന്യാസിനിയും. അത് അതേ ആശ്രമത്തിലത്തെ ഒരു ഭക്തയാണിത്. ഈ വയോധിക എന്ന് പറയുന്നത് ഒരു ഭക്തയാണ്, ഭയങ്കര ദൈവവിശ്വാസിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വയോധികക്ക് ഇത് വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒരു സന്യാസി ലോകത്തെ എല്ലാ സുഖങ്ങളും ത്യജിച്ചുകൊണ്ട് വസ്ത്രം പോലും എടുക്കാതെ നടക്കുന്ന, കിലുക്കാമണി തൂക്കിയിട്ട് നടക്കുന്ന ഒരു സന്യാസി ഇതുപോലെ ചെയ്യുകയോ എന്നുള്ള ആ ഒരു ചിന്തയിൽ കൺട്രോൾ പോയിട്ടാണ് ആ വയോധിക ഇട്ട് പൂശുന്നത് രണ്ടുപേരിനെയും. പക്ഷെ എന്ത് ചെയ്യാം, സന്യാസി ആയാലും എന്ത്, പൂജാരി ആയാലും എന്ത്, ഈ കൺട്രോൾ വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കാണാൻ കഴിയില്ലേ. അങ്ങനെ കൺട്രോൾ വിട്ടതാണ് ഈ ആൾക്കാർക്കൊക്കെ തന്നെ. അപ്പോൾ ഈ വയോധിക അടിച്ചടിച്ച് ചമ്മന്തിയാക്കുകയാണ്. അങ്ങനെ അടിക്കുന്ന സമയത്ത് ഈ ഒരു സന്യാസി മാപ്പ് ചോദിക്കുന്നുണ്ട്. ആ വയോധികയുടെ കാലുമേ തൊട്ട് വന്ദിച്ചിട്ടാണ് ഇങ്ങനെ ഈ മാപ്പ് ചോദിക്കുന്നത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ. അപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് രണ്ടുപേരും. കാരണം സന്യാസിയുടെ ആശ്രമത്തിൽ ഒരു നല്ല മുഴുത്ത സന്യാസിനി ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടന്നു പോകുമല്ലോ. അതിനാണ് ഒരു സന്യാസിനെ പ്രത്യേകം അവിടെ തയ്യാറാക്കി വെക്കുന്നത്. അപ്പൊ ഈ വക സംഗതികൾ ഈ പറഞ്ഞ ആശ്രമത്തിലും അമ്പലത്തിലും മാത്രമല്ല, ഈ അരമനകളിലുമുണ്ട്. ക്രിസ്ത്യൻ അരമനകളുണ്ടല്ലോ, അവിടെ പിന്നെ എല്ലാതും സൗകര്യമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ പാതിരിമാരും കന്യാസ്ത്രീകളും ഒരുമിച്ചാണ് ജീവിക്കുക. അപ്പൊ പിന്നെ വേറെ പ്രശ്നമില്ലല്ലോ, ചീത്തപ്പേരൊന്നും വരില്ലല്ലോ, എല്ലാവർക്കും ഒന്നിച്ച് അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ മുന്നോട്ട് പോകാലോ. അപ്പൊ അതിനാണ് ഈ ദേവാലയങ്ങളിൽ തന്നെ ഇങ്ങനെ സ്ത്രീയെയും പുരുഷനെയും ഒരുമിച്ച് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് സന്യാസിന്നും സന്യാസിനിന്നും കന്യാസ്ത്രീ എന്നൊക്കെ പറഞ്ഞ് വെക്കുന്നത് ആവശ്യങ്ങൾ നടന്നു പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആ ആവശ്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തിനാണ് ഓരോരുത്തർ വന്ന് ചൂടായിട്ട് ദേഷ്യം പിടിച്ചിട്ടെങ്കിലും തല്ലാൻ നിൽക്കുന്നത്? അവരുടെ ആവശ്യം നിങ്ങൾക്ക് അനാവശ്യമായിരിക്കും, പക്ഷെ അവർക്ക് നല്ല ആവശ്യമാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ നടത്തുന്ന സംഗതികളൊന്നും തന്നെ സമൂഹത്തിൽ വലിയൊരു ആഘാതം ഉണ്ടാക്കാറില്ല. അതേസമയം ഈ വേഷങ്ങളൊക്കെ ഒന്ന് മാറിയാൽ, ഈ കാവി എന്നുള്ളത് ഒരു മുസ്ലിം വേഷമായി കഴിഞ്ഞാൽ പിന്നെ പൊതുസമൂഹം ഉണരും.
ആകെ പിന്നെ ചർച്ച, അന്തിച്ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉത്തരേന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്ത്യ മുഴുവൻ ചർച്ചയാണ്. പിന്നെ അതോടൊപ്പം തന്നെ പ്രതികാര മൂർത്തികളായിട്ടുള്ള കേരളത്തിലത്തെ സംഘി ക്രിസംഗി കാസ തീവ്രവാദികളൊക്കെ കൊണ്ട് ഉണരും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല. ഇത് വായ തുറന്നിട്ടുണ്ടെങ്കിൽ ആരാണോ വായ തുറന്നത് അവർക്ക് വയറ് നിറച്ച് കിട്ടും സംഘികളുടെ അടുത്ത് നിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരും പേടിച്ചിട്ട് മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സന്യാസിയും പൂജാരിമാരൊക്കെ ഇത്രയും വലിയ നികൃഷ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിൽ മതം കടന്നു വരുന്നില്ല. ഏതെങ്കിലും ഒരു മുസ്ലിം വേഷധാരി എന്തെങ്കിലും ചെയ്താൽ ഉടനെ ഉടനെ തന്നെ അതിൽ മതം കടന്നു വരും, ഗ്രന്ഥം കടന്നു വരും, പ്രവാചകൻ കടന്നു വരും, അങ്ങനെ ദൈവം കടന്നു വരും, എല്ലാവർക്കും പ്രശ്നമായിരിക്കും. പക്ഷെ ഇതിൽ കണ്ടില്ലേ, മതം കടന്നു വരുന്നേ ഇല്ല. എല്ലാവരും മൗനത്തിലാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു വൈറൽ വീഡിയോ ഒന്ന് അസ്തമിച്ചിരുന്നെങ്കിൽ, ശമിച്ചിരുന്നെങ്കിൽ എന്ന് കാത്തിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങളുടെ നേർക്കെടുക്കാലോ മദർസ പീഡനം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനത്തെ ഇരട്ടത്താപ്പാണ് പൊതുസമൂഹത്തിൽ നടക്കുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മൊത്തത്തിലുള്ള ചെറിയൊരു സംഭവം നിങ്ങളെ കാണിച്ചത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.